ഹലോ ഗൈസ്, മച്ചാന്മാരെ മച്ചാന്മാരെ മച്ചാത്തികളെ, അങ്ങനെ ഇവിടെ കാർത്തിക് സൂര്യ മച്ചാന്റെ കല്യാണം കഴിച്ചു. ഭയങ്കര സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. ഇതിലെ എനിക്ക് ഈ വീഡിയോ ഫുള്ളുകളെ കാണിക്കണമെന്നുണ്ട്, ഇതിന് സംസാരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ അത് എന്താ ചെയ്യുക? ഞാൻ ഇതിലെ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കണ കുറച്ച് ഭാഗങ്ങളെ അതെന്നുള്ള കുറച്ച് സാധനങ്ങൾ നോക്കട്ടെ. ഞാൻ അങ്ങനെ ആ ഫുള്ള് വീഡിയോ കുറച്ച് മുമ്പാണ് കണ്ടത്. ഞാൻ ലൈവ് കുറച്ച് നേരം കണ്ടിട്ടുണ്ടായിരുന്നു, ലൈവായിട്ട് കല്യാണം ഇട്ടുണ്ടായിരുന്നല്ലോ അല്ലേ.
സർവാഭരണ വിഭൂഷിതയായി വന്നിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഞങ്ങൾ ഫോട്ടോ എടുക്കട്ടെ, കട്ട് ചെയ്തോ. ഇത് നമ്മുടെ സെയിം
മൂപ്പരെ പെണ്ണിനെ ഡീൽ ചെയ്യണ ഒരു രീതി ഉണ്ടല്ലോ, അയ്യോ എനിക്കത് മൂപ്പർക്ക് എക്സൈറ്റ്മെൻറ്റും സന്തോഷവും എല്ലാം കൂടി സഹിക്കാൻ പറ്റാണ്ടേ, നെർവസ്നെസ്സും സഹിക്കാൻ പറ്റാണ്ട് മൂപ്പര് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്. അയ്യോ.
സ്മാരകത്തിനാണ് നമ്മുടെ ഫോട്ടോസ് എടുക്കാൻ ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടിയിട്ടുള്ളത്.
ഫോട്ടോഷൂട്ട് കഴിഞ്ഞിട്ട് ഇവർ പറയണൊരു വർത്താണ്ട് കേട്ടോ, അത് വളരെ ഇമ്പോർട്ടൻ്റ്, വളരെ രസമായിട്ട് തോന്നി.
നമ്മുടെ ഫോട്ടോസ് എടുക്കാൻ ഏറ്റവും കൂടുതൽ ഭാഗ്യം കിട്ടിയിട്ടുള്ളത്.
ഇത് നോക്കിക്കോ, എവിടെയാണേ
എങ്ങനെയുണ്ട് മക്കളെ? നീ പറ. സെറ്റല്ലേ? സെറ്റാണ് ഗൈസ്. അവളെ ഹാപ്പി. പക്ഷെ ഉണ്ട് മൈമച്ചാവൻ തന്നെ എന്നെ ഭീഷണിപ്പെടുത്തിട്ട് പോയടി. അല്ല, ആ എടാ എന്നെ നിക്ക, എനിക്ക് അറിഞ്ഞൂടാ ഗൈസ്. സാന്താൻ നിരന്തരം ചെയ്യുന്ന കർമ്മങ്ങൾ. ഞാൻ ചിലപ്പോ നിക്കറ് നിക്കും കേട്ടോ. പക്ഷേ അതാണ് എന്റെ കൊച്ചി. ഇനി എനിക്ക് ആരെയും പേടിക്കാല്ല. നിക്കറ് നിക്കാം. ജട്ടി എന്ന് പറഞ്ഞ് വെറുതെ തന്നെയാണ് വെല്ലുവിളിക്കുന്നത്. ഓക്കെ, വരട്ടെ ഗൈസ്. കൃഷ്ണപ്രിയാണ് അവളുടെ സാരി ഉടുത്തത്. എങ്ങനെയുണ്ട്?
അതായത് എന്താ ഒരു പറയാ, കാർത്തിക് സൂര്യ മച്ചാൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ 90s കിഡ്സിന് ആ വികാരം പെട്ടെന്ന് മനസ്സിലാവും. 90s കിഡ്സിന് മാത്രമല്ല, ഞാനൊരു 90s kid അമ്മാവനാണല്ലോ. അപ്പോൾ നമ്മളെ ജീവിക്കാൻ പ്രേരിപ്പിക്കുന്ന എന്തോ ഒരു സംഗതി കാർത്തിക് സൂര്യ മച്ചാൻ്റെ വ്ളോഗിലുണ്ട്. അപ്പോൾ അതാണ് സംഗതി. അത് എന്താന്ന് വെച്ചാൽ അങ്ങനെ ഒരു സംഗതിയുടെ. അപ്പോൾ മൂപ്പരുടെ കല്യാണം എന്ന് പറഞ്ഞാൽ മൂപ്പരയിൽ പറയുന്ന സാറിന്റെ ഇടി അടക്ക് പേടിയുണ്ടോ, ഇതിൽ ഉറങ്ങാൻ പറ്റുമോ ചോദിക്കട്ടെ. അപ്പം ഇല്ല, ഇന്നലെ ആരും ഉറങ്ങിയിട്ടില്ല എന്ന് പറയണേ. അപ്പോൾ പറയണേ ഞാൻ ഉറങ്ങിയില്ലടി, എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് സന്തോഷം എല്ലാം കൂടി ദിവസം സഹിക്കാൻ പറ്റിട്ട് 1000 മുതൽ ഞാൻ ബാക്കിൽ കണ്ടിട്ടേ ഇത് എത്ര 700 ഇത്ര 98 വരെ ഓർമ്മ ഉണ്ടടി, പിന്നെ ഓർമ്മയില്ല അത് പറയും 700 ഇത്ര സംതിങ് വരെ. ഇത് എനിക്ക് പറയാൻ വാക്കുകളില്ല ഗൈസ്. അതേപോലെ സാരി വെച്ചിട്ട് നോക്കണം, എൻ്റെ കൊച്ചിൻ്റെ സാരിയൊക്കെ ഇതൊക്കെ പറഞ്ഞിട്ട് അവർ സഹിക്കാൻ പറ്റാണ്ട് ഈ വ്ളോഗ് തുടങ്ങുമ്പോൾ തന്നെ ഒരു സംഗതി ഉണ്ട് കേട്ടോ.
Hey guys, good morning. ഇന്ന് എന്റെ വിവാഹമാണ് രാവിലെ 5:30-ക്ക് അല്ല, 5 മണിക്ക് എഴുന്നേറ്റ് 5:30 ആയപ്പോഴത്തേക്കും അച്ഛേ ഹലോ പോവാണ് അമ്പലത്തില്. Good morning. ഞങ്ങൾ അമ്പലത്തിൽ പോവാനായിട്ട് ഇറങ്ങുകയാണ് ഗേസ്. മേക്കപ്പ് ഒക്കെ ചെയ്യണതിന് എനിക്ക് എന്റെ അമ്മച്ചിയെ കാണണം.
അപ്പോൾ എന്തായാലും കാർത്തിക് മച്ചാൻ്റെ കല്യാണം കഴിഞ്ഞു. മച്ചാനെ അടിച്ച് പൊളിച്ച് ഉഷാറായിട്ട് ജീവിക്കുക. അപ്പോൾ ഫസ്റ്റ് വ്ളോഗേ ഞാൻ ജീവിതത്തിൽ ഏറ്റവും പോയി കിടക്കുന്ന സ്റ്റേജുകളിലൊന്നാണ് കാർത്തിക് മച്ചാൻ്റെ വീഡിയോ കാണുന്നത് ആദ്യമായിട്ട്. അപ്പോൾ ഞാനൊരു 5-6 വീഡിയോസൊക്കെ കണ്ടു. അപ്പോൾ എനിക്കത് ഭയങ്കരമായിട്ട് അവളെ സ്വാധീനിച്ചത്. പിന്നെ അതിന് ശേഷം വീണ്ടും ഇപ്പോഴും ഞാൻ പോയി കിടക്കുകയാണ്, അത് വേറെ കാര്യം. ഞാൻ എൻ്റെ ലൈഫിൽ വലിയ വലിയ പ്ലാനുകളൊക്കെ ഇട്ടിട്ട് ഇപ്പോഴത്തെ ഒരു ഇതൊന്ന് മാറാനുള്ള ശ്രമം നടത്തിക്കൊണ്ടിരിക്കണം. അതിൻ്റെ നെർവസ്നെസ്സും ടെൻഷനും ഒക്കെ ഉണ്ട്, നല്ല രീതിയിൽ പ്രശ്നങ്ങളുണ്ട്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. എന്തിനിപ്പം ദാരിദ്ര്യം പറയുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞത് വീണ്ടും കാർത്തിക് മച്ചാൻ്റെ ഈ ഒരു വീഡിയോസ് ഇങ്ങനെ ഞാൻ കുറച്ച് വീഡിയോസ് ഇങ്ങനെ ഇരുന്ന് കണ്ടേ. അപ്പോൾ അത് നമുക്ക് തരുന്നൊരു ഊർജ്ജം വലുതാണ്. അപ്പോൾ എന്താ ഞാൻ പറഞ്ഞത്, കാർത്തിക് മച്ചാൻ മൂപ്പരൊരു ദിശാബോധമൊക്കെ ഇങ്ങനെ തരുന്നുണ്ട്. അതായത് ലൈഫിൽ നമ്മൾ പോയി കിടക്കുന്ന സമയത്ത് എന്തെങ്കിലുമൊക്കെ ജീവിക്കാനുള്ളൊരു ഊർജ്ജം തരുന്നുണ്ട്. പക്ഷെ നമ്മൾ പെട്ട് കിടക്കുന്ന ഒരു ലൂപ്പ് ഭീകരമാണ്. അങ്ങനെ ഒരു കാര്യമുണ്ട്. പ്രത്യേകിച്ച് ലവ് ഫെയിലിയറൊക്കെ സംഭവിക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ നമുക്കിഷ്ടമുള്ള ഒരുത്തിക്ക് നമ്മളെ ഇഷ്ടമില്ലാത്തൊരവസ്ഥയൊക്കെ വരൂലേ, ആ സമയത്തൊക്കെ ഒരു എന്താ ചെയ്യുക. എന്തായാലും യൂട്യൂബിൽ എന്താ പറയുക, ആളുകൾക്ക് വലിയ രീതിയിൽ സ്വാധീനിച്ചിട്ടുള്ള, എന്നെ സംബന്ധിച്ചുള്ള ഒരു ഇൻഫ്ലുവൻസർ എന്നുള്ള രീതിയിലൊക്കെ ഞാൻ ഏറ്റവും റെസ്പെക്റ്റ് ചെയ്യുന്ന, ഇഷ്ടപ്പെടുന്ന, റെസ്പെക്റ്റ് നല്ല വാക്ക്, ഇഷ്ടപ്പെടുന്ന, കണക്ട് ചെയ്യാൻ സാധിക്കുന്ന ഒരാളാണ് കാർത്തിക് സൂര്യ. അപ്പോൾ മൂപ്പരെ മൊത്തത്തിലുള്ള ജീവിതത്തെക്കുറിച്ചൊരു ആറ്റിറ്റ്യൂഡ് ഉണ്ടല്ലോ, അത് തോൽക്കില്ല ഇതൊക്കെ പറഞ്ഞിട്ട് മൂപ്പരൊരു വീഡിയോ എനിക്ക് ഓർമ്മയുണ്ട്. ഏതൊരു വീഡിയോയിൽ മൂപ്പര് പറയുന്നുണ്ട്, കരഞ്ഞിട്ട് മൂപ്പര് കരഞ്ഞോണ്ട് മൂപ്പര് പറയുന്നുണ്ട്, ഞാൻ തോറ്റു കൊടുക്കൂല, അങ്ങനെ ഒരു സെൻറ്റൻസ് സ്റ്റേറ്റ്മെൻറ്റ് മൂപ്പര് പറയുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു സംഗതി ഉണ്ടല്ലോ, അത് വല്ലാണ്ട് ടച്ച് ചെയ്തത്. അപ്പോൾ മൂപ്പരുടെ വ്ളോഗുകൾ മൂപ്പര് പറയുന്നുണ്ട്, ആദ്യം മൂപ്പര് വ്ളോഗ് ചെയ്തത് നമ്മൾ കല്യാണത്തിൽ നിന്ന് മാറിയില്ലേ, ഞാൻ എന്താ ഇത് പറയണം തോന്നുന്നു. ഞാൻ ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ടൊന്നുമല്ല കേട്ടോ വീഡിയോ ചെയ്യണത്, എനിക്ക് ഇത് കണ്ടുപോയി പെട്ടെന്നൊരു വീഡിയോ ചെയ്യണം തോന്നി, അത്രയേ ഉള്ളൂ. ആദ്യത്തെ വ്ളോഗിൽ മൂപ്പര് പറയുന്നുണ്ട്, ആദ്യം വ്ളോഗ് ചെയ്തപ്പോൾ ചുമ്മാ ചെയ്യാതെ വിചാരിച്ചു നോക്കി, ചെണ്ട പഠിക്കാൻ പോണതില്ലേ, ചെണ്ട പഠിക്കാൻ പോണത്. അപ്പോൾ അതിൻ്റെ ബാക്കിൽ ബിഹൈൻഡ് the scenes തൊട്ട് കുറച്ച് സാധനങ്ങളൊക്കെ അവിടെ ചെയ്യുന്നുണ്ട് മൂപ്പര്. എനിക്ക് ആ ബിഹൈൻഡ് the scenes അങ്ങനെ ചെയ്യുന്നതിനോട് താല്പര്യം ഉള്ളതിങ്ങനെ ഡയറക്റ്റായിട്ട് ഇങ്ങനെ പോകുന്നതിനോട് താല്പര്യം. അല്ല അതെന്തോട്ടെ ഇവിടെ പക്ഷേ ആ വ്ളോഗ് പോലും കാണുമ്പോഴുള്ള സംഗതി എന്താ വെച്ചാൽ പ്രത്യേകിച്ചൊന്നുമില്ല ഇതിൽ, പക്ഷേ നമ്മളിങ്ങനെ കണ്ടിരുന്നോണ്ട് പോകും. അതായത് നമുക്ക് പെട്ടെന്ന് കണക്ട് ചെയ്യാം, പെട്ടെന്ന് നമുക്ക് കാര്യമായിട്ട് കണക്ട് ചെയ്യാൻ സാധിക്കുന്നുണ്ട് സംഗതി. മൂപ്പരെ പഠിത്തം കേട്ട് വീട്ടിലിരിക്കുന്ന സമയത്ത് നമ്മൾ ചൊറിയും കുത്തിയിരിക്കാന്നൊക്കെ മറ്റുള്ളവർ പറയണ ഒരു സംഭവം ഉണ്ടല്ലോ, അത് മൂപ്പര് ചെയ്തൊരു സംഗതിയാണിത്. അപ്പോൾ മൂപ്പര് പറയുന്നുണ്ട്, ഞാൻ വീഡിയോ ചെയ്തിട്ട് നോക്കിയപ്പോൾ 100 പേര് കണ്ടിട്ടത്, അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. അപ്പോൾ ഞാൻ വീണ്ടും വീഡിയോ ചെയ്തതൊക്കെ പറയണത്. അപ്പോൾ ഈ ഒരു സംഗതി ഉണ്ടല്ലോ. അപ്പോൾ ഞാനൊക്കെ ഇപ്പോഴും എൻ്റെ ചാനലിൽ ഇങ്ങനെ ദിവസം ഇങ്ങനെ എണ്ണി നോക്കും, എത്ര സബ്സ്ക്രൈബേഴ്സ് കൂടുന്നുണ്ട്, അതിലൊരു സബ്സ്ക്രൈബർ പോയിട്ടുണ്ടെങ്കിൽ അൺസബ് ചെയ്ത് പോയിട്ടുണ്ടെങ്കിൽ വിഷമാവും. അപ്പോൾ ഇങ്ങനെ നമുക്ക് അപ്പോഴും കാർത്തിക് സൂര്യനെ പോലുള്ള ആളുകളാണ് നമുക്ക് ഭയങ്കരമായിട്ട് ഊർജ്ജം തരുന്നത്.
അപ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം തരുന്നൊരു സംഗതിയാണ്. എനിക്കിങ്ങനെ കാർത്തിക് സൂര്യനെ പോലെയെന്നല്ല, വ്ളോഗറാവണമെന്ന് ഭയങ്കരമായിട്ട് ആഗ്രഹമാണ്. പക്ഷേ വിഷയം എന്താ വെച്ചാൽ ഭയങ്കര പേടിയാണ്. ഇൻട്രോവേർട്ട് ആയതുകൊണ്ട് അല്ല, ഭയങ്കര പേടിയാണ്. എന്താ വെച്ചാൽ നമ്മുടെ പേഴ്സണൽ ലൈഫ് എല്ലാം ഇങ്ങനെ പബ്ലിക്കായിട്ട് പറയുമ്പോൾ അത് മറ്റുള്ളവരെ ബാധിക്കും. കാരണം എന്താ വെച്ചാൽ നമ്മൾ പലപ്പോഴും നമ്മളനുഭവിച്ചൊരു ട്രോമയും നമ്മുടെ ചുറ്റുമുള്ള കാര്യങ്ങൾ, അങ്ങനെ സന്തോഷം എന്ന് പറഞ്ഞ കാര്യങ്ങളല്ല ഫുള്ള് നമുക്ക് ഷെയർ ചെയ്യാനുള്ളത് കൂടുതലും. അപ്പോൾ ഈ അങ്ങനെ കുറേ സാധനം ഞാൻ പറഞ്ഞത് നിങ്ങൾക്ക് ഉദ്ദേശിക്കും മനസ്സിലാവേണ്ടി തോന്നുന്നു. പലരുടെയും ജീവിതത്തിൽ ഇങ്ങനെ കുറേ സംഗതികളുണ്ടാവില്ല, അപ്പോൾ അതെല്ലാം ഷെയർ ചെയ്യാൻ പറ്റില്ല. പിന്നെ അതെല്ലാം നമ്മൾ കുറേ മേഖലകളിൽ ഇടപെടുന്ന ഒരാളായതുകൊണ്ട് കുറേ കാര്യങ്ങൾ ശരിക്കും ഓരോ ദിവസം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ അതെല്ലാം അങ്ങനെ പറയാൻ പറ്റൂലേ, പറഞ്ഞത് പലരും ബാധിക്കും നെഗറ്റീവായിട്ട്, അവർക്കത് വിഷമാവുന്ന രീതിയിലൊക്കെ. പിന്നെ അത് വലിയ സോഷ്യൽ മീഡിയയിൽ വർത്താനാവുക, അത് വിചാരിച്ചിട്ടാണിത് സംഭവം. പക്ഷേ ഇങ്ങനെ വ്ളോഗറാവണമെന്ന് കുറേ യാത്ര സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു, ആളുകളോട് സംസാരിക്കുന്നു, ഭയങ്കരമായിട്ട് ആഗ്രഹമുണ്ട്. പക്ഷെ നമുക്ക് എന്താ വെച്ചാൽ അപ്പോഴും 2-3 ചാനലുകൾ ചിലപ്പോൾ ഉണ്ട്. റിയാക്ഷൻ വീഡിയോൻ്റെ ചാനൽ, വ്ളോഗിങ്ങിൻ്റെ ഒരു ചാനൽ, ഫെസ്റ്റിവൽസിന്, അതേപോലെ നമ്മുടെ പാഷൻസ് വേറെ കുറച്ച് ചാനൽ, സ്പോർട്സ് അതിനൊക്കെയുള്ള വേറെ ചാനൽ, അങ്ങനെ ഇപ്പോൾ എല്ലാം കൂടി നമുക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഒരു കൺഫ്യൂഷൻ എപ്പോഴും ഉണ്ട്, നമ്മുടെ ഈ ചാനലിൽ എന്താണ് ഇടേണ്ടത് എന്ന്. അപ്പോൾ എനിക്കിപ്പോഴും കണ്ടന്റ് ഉണ്ട്, എന്ത് അച്ഛേ ഡൗട്ടുണ്ട്, എന്താണ് നമ്മളിവിടെ ഉണ്ട് എന്നൊക്കെ. അപ്പോൾ എന്തായാലും എൻ്റെ മൈൻഡിൽ കാർത്തിക് സൂര്യ എന്ന പേരിലുള്ളൊരു മനുഷ്യൻ ഉണ്ടാക്കി തന്നുള്ള ഇട്ടിട്ടുള്ള വിത്തുകളുണ്ട് കുറച്ച്. അത് ഇങ്ങനെ ഇങ്ങനെ നമ്മൾ വല്ലാണ്ട് പോയി കിടക്കണ സമയത്തേ അതപ്പോഴും നശിച്ചു പോവില്ല, അതവിടെ കിടക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു ഓർമ്മ, ആ വിത്തുകൾ അവിടെ ഉണ്ട് എന്നുള്ള ഓർമ്മ നമുക്ക് തരുന്നത് വല്ലാത്തൊരു ഊർജ്ജമാണ്. അപ്പോൾ മച്ചാനെ, മുത്തുമണി, മുത്തുമ്മ, അപ്പോൾ അത്രയേ ഉള്ളൂ. ഇപ്പം ഹാപ്പി മാരീഡ് ലൈഫ് മച്ചാനെ. വേറെ ഒന്നും പറയില്ല. എനിക്കിങ്ങനെ എക്സൈറ്റഡ് ആകുമ്പോൾ ഞാനും നെർവസ് ആവും, എനിക്ക് ഭയങ്കര പ്രശ്നമാണ് ക്യാമറയിലൊക്കെ നോക്കി സംസാരിക്കുമ്പോൾ. എന്തായാലും കാർത്തിക് സൂര്യ മച്ചാനെ എൻ്റെ എല്ലാവിധ സ്നേഹവും അറിയിക്കുന്നു.